ഹലോ ഗൈസ്, അപ്പം നാട്ടിലെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ പുഴ കാണാനായിട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ്, അതായത് മായന്നൂർ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മുടെ പുഴയ്ക്ക്, നമ്മുടെ ഗായത്രി പുഴ, അത് കാണാനായിട്ട് പോവുകയാണേ. അപ്പോൾ അവിടെ കുറച്ച് പാറകളൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കാലത്തൊക്കെ ഫുള്ള് മൂടി വെള്ളം വരും. പക്ഷേ നല്ല രസമാട്ടോ ഈ സമയത്ത് നിൽക്കാനായിട്ട്. മഴയൊക്കെ അത്യാവശ്യം പെയ്ത് തുടങ്ങണ സമയമാണ്, പക്ഷെ നല്ലോണം ആയിട്ടില്ല. അപ്പോൾ വേഗം നമുക്ക് പുഴ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് അവിടെ എത്താറായി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുഴയിലേക്ക് പോണ വഴിയാണ്. റോട്ടിൽ നിന്ന് ഒരു ചെറിയൊരു ഇടവഴിയുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മുടെ പുഴ കാണാനായിട്ട് ഞങ്ങൾ അവിടെ എത്തി. കണ്ടോ, കുറേ പാറകളുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നല്ല സുഖമാണ് ഇരിക്കാനും. അതുപോലെ മീൻ പിടിക്കുന്നുണ്ട് ആൾക്കാർ, കുളിക്കുന്നുണ്ട്, തുണി കഴുകുന്നുണ്ട്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഈ തടയണയൊക്കെ ഉള്ള കാരണം, വന്ന കാരണം കൊണ്ട് അത്യാവശ്യം നല്ല വെള്ളം ഈ സമയത്തുണ്ട്. ഇപ്പം ഞങ്ങൾ പോണ സമയത്ത് മഴയൊന്നും അങ്ങനെ തുടങ്ങിയിട്ടില്ല, ഇടയ്ക്കൊന്ന് പെയ്യണുണ്ടായിരുന്നുള്ളൂ. മഴക്കാലത്തൊക്കെ ഈ പാറയൊക്കെ മൂടി വെള്ളം വരും കേട്ടോ. പാറയൊന്നും കാണില്ല, ഇങ്ങനെയൊക്കെ പാറകൾ ഉണ്ടായിരുന്നോ എന്ന് പോലും നമുക്കറിയില്ല. നല്ല ഭംഗിയാട്ടോ ഇവിടുന്ന് നോക്കുമ്പോൾ. വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസൊക്കെ കാണാൻ എടുക്കാനും ഒക്കെ നല്ല ഭംഗിയാണ്. ഈ ഗായത്രി പുഴ നമ്മുടെ ഭാരതപ്പുഴയായിട്ട് യോജിച്ചിട്ടാണ് മറ്റേ ഒറ്റപ്പാലം വഴിയൊക്കെ ഒഴുകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ എന്താ പറയുക എന്താ പറയുക നല്ല രസമാണ്, നല്ല വ്യൂ ആണ് കാണാൻ കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പേടി കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുട്ടികൾ അവിടെ നിൽക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അവർ കാലിട്ട് ഇറങ്ങണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ നമുക്ക് പേടി, നമ്മളറിയാത്തൊരു സ്ഥലമല്ലേ, അപ്പോൾ അങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവർ ഒന്നിനും സമ്മതിക്കാത്തതിൻ്റെ ദേഷ്യമൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. നമ്മളെ കഷ്ടകാലത്തിന് നമുക്ക് എന്താ പറ്റുക നമുക്കറിയില്ല. നിറച്ച് വെള്ളമുണ്ട് കേട്ടോ, ഈ കാണുന്ന നല്ല വെള്ളമായിരുന്നു. കാരണം നമുക്ക് പരിചയമില്ലാതെ നമ്മളിങ്ങനെ ഏട്ടന് പോലും ഇപ്പോൾ പരിചയം ഉണ്ടാവില്ല അവിടെയൊക്കെ. കാരണം എപ്പോഴെങ്കിലല്ലേ നമ്മൾ ചെല്ലണുള്ളൂ. അപ്പോൾ ഏത് സ്ഥലമാണ് വെള്ളമില്ലാത്ത ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ തടയണയൊക്കെ വന്ന കാരണം കൊണ്ട് അങ്ങനെ എന്നും വെള്ളം തന്നെയാണ്. അപ്പോൾ എന്നും കുളിക്കണവർക്കും നനയ്ക്കണവർക്കൊക്കെ അറിയാം. അങ്ങനെ ഞങ്ങളിത് തിരിച്ച് പോയിട്ട് ഒരു ആടിനെ കണ്ടിട്ട് ഞാൻ പിടിക്കാൻ നിന്നപ്പോൾ ആടെന്നെ കുത്താൻ വന്നു. അങ്ങനെ വീഡിയോയും എടുക്കാൻ പറ്റിയില്ല, ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.